ചേർത്ത് പുല്ലിലേക്ക് കുത്തിയേ അങ്ങനെ തന്നെ പോരട്ടെ.
ഇത് വല ശരിയാക്കണ. ഈ വല വലിച്ച് മീൻ കിട്ടുമെന്ന് നോക്കാനുള്ള പരിപാടിയില്ല. മീൻ കിട്ടുമെന്ന് നോക്കാം നമുക്ക്.
ബഹുമാനപ്പെട്ട സുനിയുണ്ട്.
സുനിയാണ് നേതൃത്വം.
നമ്മുടെ തോട്ടമത്തെ ആസ്ഥാനം മീൻപിടുത്തക്കാരനും മലയാളം തുരുത്തിലെ മീൻപിടുത്തക്കാരനും രണ്ടും കൂടി ഇവിടെ വന്നേക്കണം.
മലയിടത്ത് മീൻ കുടിക്കാരനല്ല, അതായത് ലോകത്ത് എവിടെ പോയാലും ഞാൻ ഇവിടെ മീനിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്ന അൻസാരി.
മലയാളം തുരുത്ത്
ഇന്ത്യയിലെ ഏത് കുളം കണ്ടാലും ഞാൻ അവിടെ നിന്ന് പിടിച്ചിട്ടുണ്ടെന്ന് പറയും.
സംയുക്തമായിട്ടുള്ള പരിപാടിയാണ്.
കൂളായിട്ടുള്ള പൊട്ടിക്കണ.
പൊട്ടുന്ന കാര്യത്തിലുള്ളേ.
ഇത് കെട്ടാനല്ലേ, നമ്മൾ ഇതുമല്ലല്ലോ മീൻ പിടിക്കണ.
ആയ് മത്സ്യകന്യക ഇരുന്ന് മറ്റേ കെട്ടണോട്ട്.
ഇത് അഴിച്ചു വെച്ചേക്ക് പോയില്ലേ? ഞങ്ങൾ ഇറങ്ങാൻ പോണേ. വാ പിടി അൻസാരിയെ. ഇയാള് ആ മൂപ്പര് ഫോണുമ്പോ കളിച്ചോണ്ട് നിൽക്കുന്നു.
ആ കെണിച്ചിലൊന്ന് പിടിപ്പിക്കണേ.
അതങ്ങനെയൊന്നും അല്ലേടാ. അതെ ഡയലോഗ് പറഞ്ഞത്.
ഏതാ
അൻസാരിനെ കാണിച്ചു.
എന്നെവിടെ
അല്ല, അവിടെ കെണിഞ്ഞ ഇയാൾ ഒരുമിച്ച് ഇറങ്ങണ.
ഇതങ്ങനെ അൻസാരെ ഫോട്ടോ നിൽക്കണം.
ഒരുമിച്ചിറങ്ങണ അങ്ങോട്ട് നിങ്ങൾ നീങ്ങണ്ടേ? നിങ്ങളെ എതിലെ പോണച്ചിട്ട് അങ്ങോട്ട് നീങ്ങി പോ. ഞാൻ പോണം.
പോകാൻ പറ്റില്ല, അതിലെ കേറി പോവാന്ന് പറഞ്ഞേ. ഇയാൾക്കൊരു ദൂരാ ഈ കാല് ചവിട്ടി ഇളക്കുന്നോടത്തത് ഇയാളല്ലേ. ചവിട്ടി ആ കാല്
മുടി വേണ്ട പറഞ്ഞിട്ടാ.
ആ ഇനി പോരി പോരി.
അല്ല, ഈ മീനെ
ഞാൻ അങ്ങോട്ട് പോയേ, അങ്ങോട്ട് പോയി. ഷിയാസ് അങ്ങോട്ട് പോയി, ആറ്റത്തേക്ക് പോയി. ഷിയാസ് ആറ്റത്തേക്കോ.
വിടർത്തിക്കോ.
താപ്പുള്ളി മുങ്ങിപ്പോവും.
ഇതിപ്പോ മിക്കവാറും കുഴി വല്ലതും ഉണ്ടെങ്കിൽ എന്നെ കാണൂലാട്ടാ.
അതാണ്
താത്ത്
ഞാൻ നീന്തി പോ.
ചെളിയുണ്ട് താന്ന ചെലപ്പോ.
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് കുത്തിയ അവിടെ കൊണ്ടുപോയി കയറ്റാന്ന്.
ഞാൻ ഇയാളെ വരാം.
വലിച്ചോ വലിച്ചോ.
രണ്ടു ദിവസം
ആ കുത്തു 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 കുത്തോളാം കുത്തോളാം.
എന്തെങ്കിലും
ആ മീൻ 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 വെക്ക് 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 വെക്ക്.
പൊക്ക് പൊക്ക് പോരാ.
കരിമീൻ.
അവരിനുള്ളിൽ നോക്ക്, നോക്കട്ടെ.
അതിനെടുത്താണ് കൊടുത്തേന്.
വല പൊക്ക് തടി.
നോക്കി
നോക്കിട്ടോ,
പുറത്താക്കുന്നില്ല.
വേറെ നോക്കിയേ.
കടിക്കത്.
കേരള ചെളി അക്രമ
ഈ താന്നു പോയാ ഞാൻ വെള്ളത്തിൽ പോട്ടാ.
ചെളിയാ.
കേറാൻ പറ്റുള്ളേ.
ചെളിയാണോ ചാണാനാണോ?
ചേർത്ത് പിടിച്ചോട്ടെ.
ഇയാൾ നിങ്ങൾ അടുപ്പിച്ചാ മതി. ഇങ്ങോട്ട് രണ്ടുപേരും രണ്ട് സൈഡിൽ ഇങ്ങോട്ട് അടുപ്പിച്ചാ.
ഓടിപ്പോണ്ട.
ഇനി അവിടെ നിന്ന് വരുമ്പോ നമുക്ക്
ടൈറ്റ് ചെയ്ത് വിട്. അടിയിലൊക്കെ അല്ലേ നോക്കി. ചെളി കൂടെ വലിച്ചു പോണോട്ടോ, നല്ലോണം വലിച്ചു പോകും.
രണ്ടുപേരും ടൈറ്റ് ആയിട്ട് ഇയാൾ ചേർന്ന് നീങ്ങുന്നു. അപ്പൊ ടൈറ്റ് ആവും അടി.
അഞ്ചാ അറ്റത്തേക്ക് അഞ്ചാ സുനിയുടെ കൊത്തി പോയിക്കില്ലേ?
ആ മുട്ടേനെ പിടിച്ച് വെള്ളത്തിൽ മുക്കിയിടാമാ. ഇങ്ങനെ മലയാള ഡ്രമ്മിലേക്ക് ഇട്. ഇവിടെ ചേറില്ല, ഇവിടെ ചേറില്ല.
പിന്നീട് അടിയിൽ വല്ലില്ലേ?
ഇവിടെ അടുപ്പിക്കേ.
ഇവിടെ കയറ്, ഇവിടെ കയറ്. വയഞ്ഞു വയഞ്ഞു വയഞ്ഞു.
അയാളുടെ കോലും പൊക്കല്ലാതെ വേറെ വഴിയില്ല.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
അപ്പുറത്ത്
മൂന്ന് വിദഗ്ധന്മാരായ മത്സ്യത്തൊഴിലാളി.
2 ദിവസം വർക്ക് ചെയ്യണ കിച്ചണില് ഇനി
അത് ശരിയായിരിക്കും.
ചേർത്ത് കുത്തിട്ട് ചേർത്ത് പുല്ലിലേക്ക് കുത്തിയേ. അങ്ങനെ തന്നെ പോരട്ടെ പോരട്ടെ.
ഇവിടെ പോയുള്ളൂ.
അവിടെ സുനിയൊരു മീനുണ്ടോ?
വലയാണത്.
അല്ലേണത്
അപ്പൊ അതിന്റെ അകത്ത് മീൻ
എന്നെ അത്തല്ല മീൻ പുറത്താട്ട്.
വല തിരിച്ച് ഒതുക്ക്. ആദ്യം വല കറക്കിയിട്ട് കാല് വാരി കളഞ്ഞിട്ട് തരാൻ പറ. മീൻ വലുത് ഓടിയതായിരിക്കും.
പാമ്പാണെങ്കിൽ ഒരാൾ ഓടണാണ് ഇപ്പാ.
നീ ഇതും പിടിച്ചേ, ഇതും പിടിച്ചേ. ഈ വലയിലും മീൻ നോട്ട്.
മൂന്ന് വിദഗ്ധന്മാരുടെ അതിഗംഭീര പ്രകടനം.
മീനല്ല.
കുർബാനിട്ടില്ല.
ഇല്ലടോ, ഞാൻ മീൻ കണ്ടോ, സത്യം കണ്ടോ.
മറ്റേ കോലാനാർന്ന്.
ഈ വല എന്തേണ? ഇത് ക്ലീൻ ആക്കാൻ എന്തേണ?
കുളം കംപ്ലീറ്റ് വലിച്ചിട്ടുണ്ട്.
നോക്കി പിടിച്ചോട്ടാ. നോക്കിയോലി നോക്കിയോലി. മീൻ ഇട്ടാ, മീൻ ഇട്ടാ. അൻസാരി കുത്തി പിടിട്ടാ, മീൻ ഇട്ടാ പുറത്തേക്ക്.
മീനുണ്ടോ? ആ പൊക്ക് പൊക്ക് പൊക്ക്.
ആ മീന് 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 മീന്.
കരയിലേക്ക് ഇടിക്കാം.
ആ മീന് വലിച്ചിട്ട്.
വലി പറ. ആ മീന് മീന്
എവിടെ എവിടെ?
മീന് മീന് കേട്ട് കേട്ട് കേട്ട്.
നോക്കിപ്പിടി നോക്കിപ്പിടി നോക്കിപ്പിടി.
വലിക്ക് വലിക്ക് വലി.
മുകളിലേക്കേറ്റ് മുകളിലേക്കേറ്റ്.
വലിച്ചോ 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 വലി വലി.
ഇങ്ങോട്ട് വലിയടാ, ചപ്പിലേക്ക് വെച്ച അങ്ങനെ.
ദാടി ഇവിടെ നോക്ക്.
ഏ മീൻ കേട്ടോ, കളയിലേട്ടാ കളയിലേട്ടാ.
കളയല്ലേ.
ഇവിടെ പൊക്ക്, ഇവിടെ പൊക്ക്.
എവിടെ?
മീൻ മീൻ
ആ ദേ മീൻ ദേ, ദേ.
കളയല്ലേ കളയല്ലേ.
നിക്കട്ടെ, അങ്ങനെ നിക്കട്ടെ.
ഷൂവാണോ?
പിടിച്ച് ഇത് നിവർത്തിയാലേ അത് വല മറിച്ചിടാൻ പറ്റുള്ളൂ. അതിന്റെ ഉള്ളിൽ നിന്ന് ചപ്പ് പോകണമെന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചിടണം, റിട്ടേൺ വലിക്കണം.
വാലെടുത്താൽ
മനസ്സിലായി. അടിക്കൂടെ വലി, അടിക്കൂടല്ലേ?
അതേടാ.
കടിക്കൂട്ട അതിന്റെ പല്ലുണ്ടായിന് പട്ടപ്പട്ടായിരുന്നു. എടാ മറ്റേ ഇതിന്റെ പിലോപ്പി.